നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കോൺഗ്രസും സി പി എമ്മും തീവ്രവാദ പ്രസ്ഥാനങ്ങളെ വെള്ളപൂശി മാന്യത നൽകാൻ ശ്രമിക്കുകയാണെന്ന് ബി ജെ പി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. ആലങ്കോട് പഞ്ചായത്ത് ആറാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥി ടി വി രാജമാസ്റ്ററുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർത്ത വിശദമായി.
കോൺഗ്രസും സി പി എമ്മും തീവ്രവാദ പ്രസ്ഥാനങ്ങളെ വെള്ളപൂശി മാന്യത നൽകാൻ ശ്രമിക്കുകയാണെന്ന് ബി ജെ പി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുമായും C P M S D P ഐയുമായി പരസ്യ സഖ്യമാണ് മലപ്പുറം ജില്ലയിൽ. ഇതിന് സമാധാനാകാംക്ഷികളായ ജനാധിപത്യ വിശ്വാസികൾ കനത്ത തിരിച്ചടി നൽകും.
അതുകൊണ്ട് സി പി എമ്മും കോൺഗ്രസും ഇപ്പോ C P M S D P ഐയുമായി കൂട്ടുകെട്ടിലാണ്. പല പല ഏഹ് നമ്മുടെ ജില്ലയിൽ പല പ്രദേശങ്ങളിലും എസ് പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനയുമായി കൂട്ടു ചേർന്നുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ജമാഅത്തെ ഇസ്ലാമി പറയുന്ന ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടാണ് യു ഡി എഫ് സഖ്യം. മുസ്ലിം ലീഗും ആ, കോൺഗ്രസും അവരുമായി സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ രണ്ട് തീവ്രവാദ സംഘടനകളെയാണ് രണ്ട് വിഭാഗവും ഇവിടെ ആ, യോ- യോജിപ്പിച്ച് ആ തീവ്രവാദ സംഘടനകളെ എൽ ഡി എഫും യു ഡി എഫും വെള്ളപൂശുകയാണ്. വെൽഫെയർ പാർട്ടിയെ യു ഡി എഫ് സ്വീകരിച്ചപ്പോൾ അതിന് ബദലായി ഇവിടെ എസ് ഡി പി ഐയെ സ്വീകരിച്ചിരിക്കുന്നു. അപ്പൊ ഈ തീവ്രവാദ ശക്തികളെ വെള്ളപൂശിക്കൊണ്ട്, അവർക്ക് മാന്യത നൽകിക്കൊണ്ട് ഇവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് എൽ ഡി എഫും യു ഡി എഫും മലപ്പുറം ജില്ലയിൽ. ഈ ഗൗരവമായ വിഷയം ജനങ്ങൾ തിരിച്ചറിയണം. കാരണം നമ്മുടെ രാജ്യം അപകടത്തിലേക്കാണ് പോകുന്നത്. അപകടത്തിന്റെ സൂചനയാണ് ഇവിടെ സി പി എമ്മും കോൺഗ്രസും മുസ്ലിം ലീഗും രണ്ട് തീവ്രവാദ ശക്തികളെ രണ്ട് പക്ഷത്ത് ചേർത്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കാരണം അവർക്ക് വികസനം പറഞ്ഞ് വോട്ട് ചോദിക്കാൻ കഴിയുന്നില്ല. വികസനത്തിന്റെ ഒരു വാചകം പോലും അവർക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം കേന്ദ്ര സർക്കാരിന്റെ വികസനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രാമീണ റോഡുകളാണെങ്കിലും ശരി, ദേശീയ പാതകളാണെങ്കിലും ശരി, റെയിൽവേ സ്റ്റേഷനുകളാണെങ്കിലും ശരി, നമ്മുടെ ഈ ഈ പിന്നെ പഞ്ചായത്തിലാണെങ്കിലും എന്തെങ്കിലും വികസനം നടന്നിട്ടുണ്ടെങ്കിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളാണ്. അറുപത് ശതമാനത്തോളം തുക കേന്ദ്ര സർക്കാരിന്റെയാണ്. ഇപ്പൊ നമ്മുടെ നിയോജകമണ്ഡലത്തിൽ തന്നെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ പിന്നെ വഴിമുട്ടി നിൽക്കുകയാണ്.
കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിന്റെ നേട്ടങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ് തീവ്രവാദ പ്രസ്ഥാനങ്ങളെ കൂട്ടുപിടിച്ച് സി പി എം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വികസനത്തിന് വേണ്ടി ബി ജെ പിക്ക് ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ആലങ്കോട് പഞ്ചായത്ത് ആറാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥി ടി വി രാജൻ മാസ്റ്ററുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആലങ്കോട് പഞ്ചായത്ത് ആറാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥി ടി വി രാജൻ മാസ്റ്ററുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിലും സ്ഥാനാർത്ഥിക്ക് വോട്ട് അഭ്യർത്ഥിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. സ്ഥാനാർത്ഥി ടി വി രാജൻ മാസ്റ്റർ, ഉദയൻ കോട്ടയിൽ, ബിജു മാന്തടം, സുബി ചേലാക്കൽ, കേശവൻ തണ്ടലായിൽ എന്നിവർ കൂടെയുണ്ടായിരുന്നു.